സമരസഖാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണിലേക്ക് അവരിൽ ഒരാളായ VSും ഇന്നെത്തുകയാണ്. ആലപ്പുഴ VSന് വിട നൽകുകയാണ്. ആലപ്പുഴയുടെ പ്രിയപുത്രൻ എന്നാണ് വിളിക്കുന്നത്. പുന്നപ്രയുടെ പ്രിയപുത്രൻ എന്ന് വിളിച്ചുകൊണ്ട് VSനായി പുതിയ പുതിയ മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ അണികൾ വിളിക്കുന്നത്. കണ്ണേ കരളേ VSA എന്നതിനൊപ്പം മറ്റു മുദ്രാവാക്യങ്ങളും കൂട്ടിച്ചേർക്കുകയാണ് അണികൾ. കഴിഞ്ഞ 5 വർഷമായിട്ട് VS അണികൾക്കൊപ്പം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും VS ആരാണ് ഓരോ പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും എന്നുള്ള കാര്യമാണ് ഇവിടെ ഇപ്പോൾ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോരോ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് വ്യക്തവുമാണ്. VV Arun ചേരുകയാണ്. അരുൺ, തുടർന്നോളൂ. എന്താണ് നൽകാൻ കഴിയുന്ന വിവരം? എപ്പോഴേക്കും DC ഓഫീസിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയും?
മഞ്ജുഷ്, CPM-ന്റെ സംസ്ഥാന സമിതിയുടെയും അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റിയുടെയൊക്കെ തീരുമാനം തിരുത്തിച്ച നേതാവാണ് VS. അല്ലെങ്കിൽ VSന് വേണ്ടി ജനങ്ങൾ തിരുത്തിച്ച പാർട്ടിയാണ് CPM. VSന് വേണ്ടി മാത്രമേ അത്തരത്തിൽ ഒരു തീരുമാനം CPM മാറ്റിയിട്ടുള്ളൂ. അത് 2006 ആദ്യം കണ്ടു, പിന്നീട് 2011 കണ്ടു. VSനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ട, VS മത്സരിക്കേണ്ട തീരുമാനം CPM-ന്റെ കേന്ദ്ര നേതൃത്വം എടുക്കുമ്പോൾ അത് തിരുത്തിച്ച ജനങ്ങളാണ് VSന്റെ ആരാധകരായി, അനുയായികളായി, അണികളായി കേരളത്തിലുള്ളത്. അവർ അത് തിരുത്തിച്ചെങ്കിൽ ഈ സമയക്രമം, ഈ പൊതുദർശനത്തിന്റെ സമയക്രമം തിരുത്തിക്കാനും കഴിവുള്ള ആരാധക വൃന്ദം, അനുയായി വൃന്ദം VSനുണ്ട്. അതാണ് നമ്മൾ ഈ AKG പഠന ഗവേഷണ കേന്ദ്രം മുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൃത്യസമയം, പാർട്ടി നേതൃത്വം പറയുന്ന സമയം ഇവിടെയും പാലിക്കപ്പെടാൻ ഇടയില്ല. ഈ വരുന്ന വഴിയോരങ്ങളിലൊന്നും CPM നേതൃത്വം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല ആളുകൾ തടിച്ചുകൂടിയത്. ആളുകൾ മഴയെയും വെയിലിനെയും അതുപോലെ തന്നെ ആ രീതിയിൽ പ്രകൃതിയുടെ മറ്റ് വെല്ലുവിളികളെയും ഇരുട്ടിനെയും ഒക്കെ രാത്രിയെയും ഒക്കെ മറികടന്ന ജനങ്ങൾ തടിച്ചുകൂടിയത്. ആ ജനങ്ങൾ ഇവിടേക്ക് ഒഴുകുകയാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് VSനെ കണ്ട അതേ ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. നമുക്ക് പല ആളുകളിലും മനസ്സിലാകുന്നത് വാഹനങ്ങൾ ബുക്ക് ചെയ്ത വലിയൊരു അളവിൽ CPM പ്രവർത്തകർ തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും പാലക്കാട് നിന്നും ഒക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ആലപ്പുഴ ചെറിയ പട്ടണമാണ്, ചെറിയ റോഡുകളാണ്, ചെറിയ പാതകളാണ്. ആ പാതകൾ ഇതിനകം നിറഞ്ഞു കഴിഞ്ഞു. VSനെ കാണാൻ, VSനെ അന്തിമോപചാരം അർപ്പിക്കാൻ ജനം അക്ഷരാർത്ഥത്തിൽ ഒഴുകിയെത്തുകയാണ് ഇവിടേക്ക്. ആലപ്പുഴ നഗരത്തിന് വീർപ്പുമുട്ടുകയാണ് VSനോടുള്ള അണികളുടെ, സാധാരണക്കാരുടെ സ്നേഹം കൊണ്ട് തിങ്ങി നിറയുകയാണ് ആലപ്പുഴയുടെ ചെറു പാതകൾ. കണ്ണൂരിൽ നിന്ന് നിരവധി ആളുകൾ ഇതിനകം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് VSന്റെ സ്വന്തം മലമ്പുഴയിൽ നിന്ന്, കാസർഗോഡിനൊക്കെ VSുമായി അഭേദ്യമായ ബന്ധമുള്ള ജില്ലയാണ്. VSനെക്കാളും കരുത്തു പകർന്ന ജില്ലയാണ് കൊല്ലം. VSന്റെ അക്ഷരാർത്ഥത്തിൽ തട്ടകമാണ് കൊല്ലം. ജില്ലാ കമ്മിറ്റി ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ VSന്റെ തട്ടകമാണ് കൊല്ലം. ആ തട്ടകമെന്ന ജില്ലാ കമ്മിറ്റി തന്നെ പറയുമ്പോൾ അത് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ആ തട്ടകത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായ തലസ്ഥാനത്ത് നിന്ന്, അദ്ദേഹം പിറന്നു വീണ ആലപ്പുഴയിൽ നിന്നൊക്കെ ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു കടലിലെ തിരമാല എന്ന ആർത്ത് ആർത്ത് അടിക്കുകയാണ്, ആഞ്ഞു വീശുകയാണ്. അങ്ങനെ ആലപ്പുഴ നഗരത്തിന് വീർപ്പ് മുട്ടുന്നു. മഞ്ജുഷ, നമുക്കറിയാം ഇന്നത്തെ സൂര്യാസ്തമയം ആലപ്പുഴയിൽ VS എന്ന നേതാവിന്റെ അസ്തമയം കൂടിയാണ്. പക്ഷേ ജനമനസ്സുകളിൽ അദ്ദേഹം അസ്തമിക്കില്ല എന്ന് വ്യക്തമാകുന്ന പ്രതികരണമാണ് ജനങ്ങളിൽ ഉണ്ടാകുന്നത്. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ, പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിൽ VSന് അന്ത്യവിശ്രമത്തിനുള്ള വിശ്രമം ഇന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത നേതാവാണ് VS. VSന് അന്ത്യവിശ്രമത്തിന് വേദി ഒരുങ്ങുകയാണ്, ചിതയൊരുങ്ങുകയാണ്. പക്ഷേ ഈ ചുടുകാടും VSുമായി ഉള്ളതും പൊക്കിൾക്കൊടി ബന്ധമാണ്. ഈ ചുടുകാടിന് ഒരുപാട് കഥകളുണ്ട് VSുമായി ബന്ധപ്പെട്ട്. ഈ ചുടുകാട്ടിലാണ് പുന്നപ്ര വെടിവെപ്പിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളെ CPM പറയുന്ന ആളുകളെ പെട്രോൾ ഒഴിച്ച് ദഹിപ്പിച്ചത്. ആ രക്തസാക്ഷികളെ മാത്രമല്ല, CPM പ്രവർത്തകർ നേതാക്കളും ഒക്കെ പറയുന്നത്, ചരിത്രം പറയുന്നത്, മരിക്കാത്ത ആളുകളെ പോലും അന്ന് പട്ടാള ഭരണം അല്ലെങ്കിൽ അന്നത്തെ ദിവാൻ ഭരണം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി എന്നുള്ളതാണ്. അതിൽ നിന്ന് പലരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയവരുണ്ട്. അല്ലാതെ ഈ തീ പിടിച്ച് മരിച്ചവരുണ്ട്. മരിച്ചവരെ അത്തരത്തിൽ കൂട്ടിയിട്ട് കത്തിച്ച ആ ചുടുകാട് പിന്നീട് രക്തസാക്ഷി സ്മാരകമായി മാറുന്നു. CPMന്റെ പ്രവർത്തകർ ഏറ്റവും ആവേശത്തോടു കൂടെ കാണുന്ന രക്തസാക്ഷി സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ പുന്നപ്രയിലെ, ആലപ്പുഴയിലെ പുന്നപ്രയിലെ ഈ വലിയ ചുടുകാട്. ആ ചുടുകാടിന് മറ്റൊരു ബന്ധം കൂടിയുണ്ട്. ആ ചുടുകാട് പിന്നീട് 57-ൽ EMS സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്നത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന VS അച്യുതാനന്ദന്റെ പേരിലാണ് 50 സെന്റ് സ്ഥലം അന്ന് EMS സർക്കാർ പതിച്ചു നൽകിയത്. അത് പിന്നീട് CPMന്റെ CPIയുടെയും ഒക്കെ അനുസ്മരണ വേദികളായി മാറി. പുന്നപ്ര വയലാർ അനുസ്മരണ കേന്ദ്രമായി, പുന്നപ്ര അനുസ്മരണ കേന്ദ്രമായി മാറി. 58-ൽ VSന്റെ പേര് പതിച്ചു കിട്ടിയ ഭൂമിയിൽ പിന്നീട് രക്തസാക്ഷി സ്മാരകമുയർന്നു. ഒരു സ്തൂപവും അതിനു മുകളിൽ വാരിക്കുന്തവുമായി കുതിക്കുന്ന തൊഴിലാളിയുടെ രൂപവും ഒക്കെ അവിടെ പിന്നീട് വന്നു. ആദ്യം സ്തൂപമായിരുന്നു. പിന്നീട് 64-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാകുന്നു. രണ്ട് പാർട്ടികളും രണ്ടായി വാരാചരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. സ്മാരകം നിൽക്കുന്ന ഭൂമി VSന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ CPIയുടെ സ്മാരകം അവിടെ ഇല്ലാതായ തർക്കങ്ങളുമൊക്കെ അവിടെയുണ്ട്. ഏതായാലും ആ പുന്നപ്രയുടെ 50 സെന്റ് ഭൂമി പതിച്ചു നൽകിയത് അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ്. ആ പാർട്ടി സെക്രട്ടറിയുടെ പേര് VS Achuthanandan എന്നാണ്. ആ പാർട്ടി സെക്രട്ടറി, ആ നേതാവ്, ആ ഭൂമിയുടെ നേരവകാശി ഇന്ന് അവിടെ എത്തുകയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യനിദ്രയ്ക്കായി ആ പുന്നപ്രയുടെ ആ 50 സെന്റ് ഭൂമിയുടെ കൂടി ഉടമസ്ഥനായ VS Achuthanandan എത്തുകയാണ്. പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പോലും അത് VSന്റെ പേരിൽ പതിച്ചു നൽകപ്പെട്ട ഭൂമിയാണ്. അവിടേക്ക് VS എത്തുകയാണ്. പുന്നപ്രയുടെ സമര നായകൻ എത്തുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് എത്തുകയാണ്. ആ മണ്ണിലേക്കാണ് VSന് അന്ത്യവിശ്രമം. അവിടെയാണ് VS അന്ത്യനിദ്ര കൊള്ളാൻ ഒരുങ്ങുന്നത്. ഏതായാലും വിശ്രമം ജീവിതത്തിൽ ഇല്ലാത്ത നേതാവ്, വിശ്രമം എന്തെന്നറിയാത്ത നേതാവ്, ഈ 90 8 വയസ്സ് വരെയും അദ്ദേഹം പൂർണ്ണമായും സജീവമായി തന്നെ നിലനിന്നു. ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടു, പാർട്ടിയുടെ വിഷയങ്ങളിൽ ഇടപെട്ടു, പാർട്ടിയുടെ നയവ്യതിയാനങ്ങളെ ശക്തമായി എതിർത്തു. സർക്കാരിന്റെ തെറ്റായ പോക്കുകളെ അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു, തിരുത്തേണ്ടത് തിരുത്തിച്ചു. അങ്ങനെ പോയ നേതാവാണ്. ആ നേതാവാണ് ഇന്ന് ഈ പുന്നപ്രയിൽ അന്ത്യനിദ്രയ്ക്കായി എത്തുന്നത്. പുന്നപ്ര രക്തസാക്ഷി സ്മാരകം പ്രവർത്തകർ ആവേശത്തിലാണ്. തിരുവനന്തപുരത്തടക്കം പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. തിരുവനന്തപുരത്തടക്കം നേതാക്കൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഏതായാലും വലിയ തരത്തിലുള്ള ആവേശം എല്ലാ പ്രവർത്തകർ ആവേശം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരിക്കലും മാറാത്ത വേദനയാണ് VSന്റെ വിയോഗം. പക്ഷേ അപ്പോഴും VSനെ അവർ കാണുന്നത് അത്രയധികം കരുത്തനായ നേതാവായി തന്നെയാണ്. അദ്ദേഹത്തിന് അതിനോടനുസരിച്ചുള്ള വിടചൊല്ലിനൊരുങ്ങുകയാണ് ആലപ്പുഴയും കേരളവും.
ശരിയാണ്, വലിയ ചുടുകാടിന് ഒരുപാട് സ്മരണകൾ ഉള്ളതാണ്, ഒരുപാട് ഓർമ്മകൾ ഉള്ളതാണ്, ചരിത്രമുള്ളതാണ്. അങ്ങോട്ടേക്കാണ് VS അച്യുതാനന്ദന്റെ മൃതദേഹം എത്തിക്കാൻ പോകുന്നത്. അവിടെയാണ് VSനായിട്ട് അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. VSന്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ കാണുന്നത് വേലിക്കകത്ത് വീട്ടിലെ ദൃശ്യങ്ങളാണ്. വേലിക്കകത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം പുറത്തേക്കെടുക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇനിയും എത്ര ആളുകൾ ഉള്ളിലേക്ക് പ്രവേശിച്ചോ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വെളിയിൽ കാത്തു നിൽക്കുകയാണ് VSനെ കാണുന്നതിന് വേണ്ടി. എങ്ങനെ ഇവിടെ നിന്ന് മൃതദേഹം DC-യിലേക്ക് കൊണ്ടുപോകും, ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ നേതാക്കൾക്ക് ഇപ്പോഴും ഒരു നിശ്ചയമില്ല. എന്തു വന്നാലും ഒരു 3 മണിയെങ്കിലും കഴിയും അവിടെ എത്തിക്കാൻ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ എപ്പോഴായിരിക്കും റിക്രിയേഷൻ മൈതാനത്തെ പൊതുദർശനം എന്ന കാര്യത്തിലും ഒരു വ്യക്തതയും ഇപ്പോളില്ല. 20 മിനിറ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം റിക്രിയേഷൻ മൈതാനത്തായിരിക്കും. പക്ഷേ അതിൻ്റെ സമയക്രമം ആകെ തെറ്റിയിരിക്കുകയാണ്. VSനെ ആരാധിക്കുന്നവർ, VSനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരുടെ പ്രവാഹമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഇടവേളകളില്ല. ഇടവേളകളില്ലാതെ ഓരോരുത്തരും കണ്ടുമാറുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. ആലപ്പുഴയ്ക്ക് VSുമായിട്ട് അത്ര വൈകാരികമായ ബന്ധമാണ് ഉള്ളത്. അത് VS കടന്നു വന്നപ്പോൾ ആലപ്പുഴയുടെ മണ്ണിൽ VSനെയും വഹിച്ചുകൊണ്ടുള്ള ബസ് വന്ന സമയത്ത് തന്നെ ഇത് കണ്ടതാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. നേരത്തെ റിക്രിയേഷൻ മൈതാനത്തെ ദൃശ്യങ്ങൾ കണ്ടു. അവിടെയും ആളുകൾ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ കാണാമായിരുന്നു. അവിടെ പല നിരകളിലായിട്ട് ക്യൂ പാലിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ആളുകൾ നിരന്നു നിൽക്കുകയാണ് VSനെ കാണുന്നതിന് വേണ്ടി. ഇപ്പോൾ കാണുന്ന ദൃശ്യം ജില്ലാ കമ്മിറ്റി ഓഫീസിലെയാണ്. വേലിക്കകത്ത് വീട്ടിലല്ല, ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ദൃശ്യങ്ങൾ കാണുന്നു. നേരത്തെ വേലിക്കകത്ത് വീടിൻ്റെ ഉള്ളിൽ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന ജനങ്ങൾ ഇപ്പോൾ വീടിൻ്റെ വെളിയിൽ ആളുകൾ കാത്തു നിൽക്കുന്നത്. എങ്ങനെ ഇത്രയും ആളുകളെ ഉള്ളിലേക്ക് കടത്തിവിടും എന്നുള്ളതാണ്. ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ദൃശ്യമാണ്. ഇവിടെ VSന്റെ മൃതദേഹം അല്പസമയം പൊതുദർശനത്തിന് വയ്ക്കും. അവിടെ പാർട്ടിയുടെ നേതാക്കളും അതുപോലെ തന്നെ മറ്റു മേഖലകളിലെ പ്രമുഖരുമൊക്കെ വന്നിട്ടുണ്ട് പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്ത് VSനെ കാണുന്നതിന് വേണ്ടി. പക്ഷേ അവിടെ നിന്നും 20 മിനിറ്റ് കൊണ്ട് പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം വെളിയിലേക്ക് എടുക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും എല്ലാ സമയക്രമവും തെറ്റിയിരിക്കുകയാണ്. സംസ്കാരം എപ്പോൾ നടക്കുമെന്ന കാര്യത്തിൽ സംശയമാണ്. അത്രമേൽ VSനെ കാണുന്നതിന് വേണ്ടി എത്തുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിലാപയാത്രയും പൊതുദർശനവും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേതാക്കളെ കാണാം. ഇവർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കാത്തിരിക്കുന്ന നേതാ.